നമസ്തേ. ദശകം 25 നരസിംഹാവതാരം വായിച്ചു.
ശ്ലോകം 1. സ്തംഭേ ഘട്ടയതോ ഹിരണ്യകശിപോ കർണൗ സമാചൂർണയാ നാഗോർണ ജഗദണ്ഡകുണ്ഡകുഹരോ ഘോരസ്തവാഭൂദ്രവാ ശ്രുത്വായം കില ദൈത്യരാജഹൃദയേ പൂർവം കദാപ്യശ്രുതം കമ്പ കശ്ചന സംപപാദചലിത അപ്യംബോർഭോ ഭോജഭൂർവിഷ്ടരാത്.
ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു അധ്യായമാണ് ഭഗവാൻ നരസിംഹമൂർത്തിയായിട്ട് അവതരിക്കുന്ന വിഭാഗം. അതിന്റെ അന്വയം വായിക്കാം, പിന്നീട് അർത്ഥം പറയാം. സ്തംഭേ ഘട്ടയത ഹിരണ്യകശിപോ കർണോ സമാചൂർണയത് ആഘോർണ ജഗദണ്ഡ കുണ്ടകുഹര ഘോര രവ തവ അഭൂത്. പൂർവം കദാപി അശ്രുതം കിലയം ശ്രുത്വാ ദൈത്യരാജഹൃദയേ കശ്ചന കമ്പ സംഭവാത അംഭോജഭു അഭിവിഷ്ടരാത് ചലിതഃ. ഇതാണ് അന്വയം. ഇവിടെ എന്താണ് ഈ ശ്ലോകത്തിന്റെ ഒരു സാരം എന്നുള്ളത് നമുക്ക് നോക്കാം. തന്റെ മുഷ്ടി കൊണ്ട് തൂണിൽ അതിശക്തമായി പ്രഹരിച്ച ഹിരണ്യകശിപു പിന്നീട് കേട്ടത് തന്റെ ചെവിക്ക് സഹിക്കാൻ കഴിയുന്നതിനപ്പുറത്തുള്ള അതിഭയങ്കരമായ ശബ്ദമായിരുന്നു. ഇവിടെ പ്രഹ്ലാദനോട് ചോദിച്ചു, എവിടെയാണ് നിന്റെ നാരായണൻ എന്ന് ചോദിച്ചു. മാത്രമല്ല അത് ഇവിടെ അവിടെയുണ്ടോ ഇവിടെയുണ്ടോ എന്ന് ചോദിച്ചൊരു തൂണ് ചൂണ്ടിയിട്ട് ഇതിൽ ഇവിടെയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് സർവവ്യാപിയാണ് നാരായണൻ, എല്ലാറ്റിലും തൂണിലും തുരുമ്പിലും ഒക്കെ അദ്ദേഹം വസിക്കുന്നു എന്ന്. എങ്കിൽ ഈ തൂണിൽ ഞാൻ പരീക്ഷിക്കട്ടെ എന്ന് പറഞ്ഞ് ആ തൂണിനെ ശക്തമായി പ്രഹരിക്കുകയാണ്. അങ്ങനെ പ്രഹരിച്ചപ്പോൾ ആ തൂണ് പിളർന്നു. പിളർന്ന സമയത്ത് ഹിരണ്യകശിപുവിന്റെ ചെവിക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തത്തിലുള്ള വളരെ വലിയ ശബ്ദത്തോടുകൂടി ഒരലർച്ചയോടുകൂടി എന്തോ ഒന്ന് പുറത്തേക്ക് ചാടുകയാണ്. ബ്രഹ്മാണ്ടത്തിന്റെ ഉൾഭാഗത്തുള്ള പദാർത്ഥങ്ങളെല്ലാം വേർപെട്ട് ഓരോന്നും വട്ടം തിരിയുന്നത് പോലെ തോന്നി ഹിരണ്യകശിപുവിന് ആ ശബ്ദം കേട്ടിട്ട്. ഈ പ്രപഞ്ചത്തിലുള്ള ആന്തരികമായ പദാർത്ഥങ്ങളെല്ലാം വേർപെട്ടുപോയി ഓരോന്നും തനിയെ ചുറ്റിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ തോന്നി ഹിരണ്യകശിപുവിന് എന്നാണ്. ആ ഘോരശബ്ദം മറ്റാരുടേതുമായിരുന്നില്ല, ഗുരുവായൂരപ്പൻ്റേതാണെന്ന് ഭട്ടതിരിപ്പാട് ശ്രീലകത്തേക്ക് നോക്കി മനസ്സിൽ സങ്കല്പിച്ചു എന്നാണ്. ഇത് അദ്ദേഹം പറഞ്ഞു കൊടുക്കുകയാണ് തൻ്റെ അനുജൻ മാതൃദത്തിന്. അപ്പോൾ ഇതങ്ങനെ ഈ ശ്ലോകം അങ്ങനെ പറഞ്ഞുകൊണ്ട് ശ്രീലകത്തേക്ക് നോക്കുകയാണ്. സൗമ്യനും കാരുണ്യമൂർത്തിയുമായ അങ്ങ് തന്നല്ലേ ഈ ശബ്ദം പുറപ്പെടുവിച്ചത്, അത്ഭുതം എന്നാണ് ആ സമയത്ത് ഭട്ടതിരിപ്പാടിൻ്റെ മനസ്സിലുണ്ടായ അവസ്ഥ. പണ്ടൊരിക്കലും അത്തരത്തിലുള്ള ശബ്ദം ഹിരണ്യകശിപുവിന് അനുഭവപ്പെട്ടിരുന്നില്ല. ഹിരണ്യകശിപു എത്രയോ വലിയ ശബ്ദത്തെ ഉൾക്കൊള്ളാൻ കഴിവുള്ള ഒരു അസുരനാണ്. പക്ഷേ ആ അസുരനായ ഹിരണ്യകശിപു പോലും ഇത്ര ഉച്ചത്തിലുള്ള ശബ്ദം മുമ്പ് കേട്ടിട്ടില്ല എന്നാണ് പറയുന്നത്. അതിനാൽ അവൻ്റെ മനസ്സിലും ശരീരത്തിൻ്റെ ഉൾഭാഗത്തും വിറയൽ അനുഭവപ്പെട്ടു. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഹിരണ്യകശിപുവിനൊരു വിറയലുണ്ടായത് എന്ന് പറയുന്നു. ആ ഘോര ശബ്ദം കേട്ട സൃഷ്ടികർത്താവായ ബ്രഹ്മാവ് പോലും തൻ്റെ ഇരിപ്പിടത്തിൽ നിന്ന് ഇളകിപ്പോയി എന്നാണ്. കാരണം ഭഗവാന്റെ ആ ശബ്ദം പ്രപഞ്ചം മുഴുവനും മാറ്റൊലി കൊണ്ടു. അപ്പോൾ ബ്രഹ്മാണ്ടം മുഴുവൻ അതങ്ങനെ അലയൊലിയോടുകൂടി നിൽക്കുകയാണ്. ഈ സമയത്ത് എന്തൊക്കെയാണ് അവിടെ സംഭവിച്ചെന്നത് പറയാൻ ആർക്കും പറ്റില്ല. പക്ഷെ പ്രധാനപ്പെട്ട നമ്മുടെ ബ്രഹ്മാവിൻ്റെ ഇരിപ്പിടം പോലും ഒന്ന് ഇളകിപ്പോയി എന്നാണ് ആ നരസിംഹമൂർത്തിയുടെ ആ പ്രത്യക്ഷപ്പെടുന്നതിന് മുമ്പുണ്ടായ ആ ശബ്ദം സൃഷ്ടിച്ചത് എന്നാണ് പറയുന്നത്. അടുത്തത് വായിച്ചു.
ശ്ലോകം 2. ദൈത്യേ ദിക്ഷു വിസൃഷ്ടചക്ഷുഷി മഹാ സംരംഭിണി സ്തംഭദാ സംഭൂതം ന മൃഗാത്മകം ന മനുജാ ഹാരം വപുസ്തേ വിഭോ. കിം കിം ഭീഷണമേതദത്ഭുതമിതി വ്യുദ്ഭ്രാന്തചിത്തേ സുരേ വിസ്ഫുജദ്ധവളോഗ്രരോമവികസത് ദുഷ്മാസമാജൃംഭതാ.
രണ്ടാമത്തെ ശ്ലോകം. മഹാസംരംഭിണി ദൈത്യേ ദിക്ഷു വിശിഷ്ടചക്ഷുഷി വിഭോന മൃഗാത്മകം ന മനുജാകാരം തേ വപുസ്തംഭതസംഭൂതം. അസുരേ ഭീഷണം അദ്ഭുതം ഏതത് കിം കിം ഇതി വ്യദ്ഭ്രാന്തചിത്തേ വിസ്ഫുർജദ്ധവളോഗ്ര രോമ വികസ ദ്വർഷ്മ സമാജ്യഭ്രത.
ഇതാണ് അതിൻ്റെ അന്വയം. ഇവിടെ നരസിംഹാവതാരം പൂർണ്ണമായിട്ടും വ്യക്തമായിട്ടും അവതരിപ്പിക്കുവാൻ ശ്രമിക്കുകയാണ് ഭട്ടപാദർ. പൂർണ്ണമായും മൃഗമല്ലാത്ത രൂപത്തിലും, ആ രൂപം കണ്ടപ്പോൾ തോന്നലാണ് ഇവിടെ ഭട്ടതിരിപ്പാട് പറയുന്നത്, പൂർണ്ണമായും ആപാദചൂടം തല മുതൽ കാല് വരെ അത് മൃഗത്തിൻ്റെ അല്ല, അതുപോലെ തന്നെ മനുഷ്യൻ്റെ രൂപത്തിലുമല്ല, പകുതി മൃഗവും പകുതി മനുഷ്യനും ഉള്ള രൂപത്തിലാണ് കാണുന്നത്. ഇത് രണ്ടും വളരെ കൃത്യമായി ചേർത്ത് വച്ചിരിക്കുന്നു. ശരീരത്തിൻ്റെ പകുതി ഭാഗം മൃഗവും പകുതി ഭാഗം മനുഷ്യരും, അത് വളരെ നല്ല ചേർച്ചയോടുകൂടി വെച്ചിരിക്കുകയാണ്. ഇങ്ങനെയുള്ള അപൂർവമായ സ്വരൂപത്തോടു കൂടിയ ഭഗവാൻ മഹാവിഷ്ണു തൂണിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ചാടി എന്നാണ് പറയുന്നത്. ആ ശബ്ദം വന്നതിന് ശേഷം പിന്നീടുണ്ടായ സംഭവം വിശദീകരിക്കുകയാണ്. അപ്പോൾ ഇവിടെ മൃഗം എന്ന് പറയുന്നത് സിംഹം എന്നുള്ള ഉദ്ദേശത്തിലാണ്. പകുതി ശരീരം സിംഹത്തിൻ്റെ ആ മുഖവും ഒക്കെയുള്ള ആ വയറിൻ്റെ അതുവരെയുള്ള ഭാഗമാണ്. കാലുകളുടെ ഭാഗത്ത് മനുഷ്യൻ്റെ അരക്കെട്ടിൻ്റെ താഴെയൊക്കെ മനുഷ്യൻ്റെ, ഇങ്ങനെയുള്ളൊരു രൂപം ലോകത്ത് അങ്ങനെ ഒരു സൃഷ്ടി ഉണ്ടായിട്ടില്ല അതുവരെ എന്നുള്ളതാണ്. ഭഗവാൻ പുറത്തേക്ക് ചാടി. അതിഭയങ്കരമായ ശബ്ദം കേട്ട് പരിഭ്രാന്തനായി നിൽക്കുന്ന ഹിരണ്യകശിപു നരസിംഹരൂപം കണ്ടിത് എന്താണെന്ന് മനസ്സിലാക്കുവാൻ സാധിക്കാതെ അന്താളിച്ചു നിന്നു. ലോകം മുഴുവനും നടന്ന് എല്ലാവരെയും ഭീഷണിപ്പെടുത്തി അവരെയൊക്കെ ഭയപ്പെടുത്തിക്കൊണ്ട് സഞ്ചരിച്ച ഹിരണ്യകശിപുവിന് ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു രൂപം കാണാനിടയായത്. ഇതെന്താണ് സാധനം, ഇങ്ങനൊരു രൂപം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ എന്ന് അന്താളിച്ച് നിൽക്കുകയാണ്. നരസിംഹ ശരീരത്തിലെ വെളുത്ത കൂർത്ത രോമങ്ങളെല്ലാം നിവർന്നു നിൽക്കുന്നു. നരസിംഹമൂർത്തിയുടെ ശരീരത്തിലെ രോമമുണ്ടല്ലോ, വെളുത്ത നിറത്തിലാണ്, കൂർത്ത പോലെ നിവർന്നു നിൽക്കുന്നു. പുറത്തേക്ക് വന്നപ്പോൾ നരസിംഹരൂപം ക്രമേണ വലുതാകുവാൻ തുടങ്ങി. അതുവരെ തൂണിൻ്റെ ഉള്ളിൽ ഒതുങ്ങിയതായിരുന്നല്ലോ, അപ്പോൾ ചെറിയ രൂപം. പുറത്തേക്ക് വന്നപ്പോഴത് വളരെ വലുപ്പത്തിലുള്ള ഒരു രൂപമായി മാറി എന്നാണ് പറയുന്നത്. ആ ഭീകരമായ രൂപം അത് കണ്ട് ഞെട്ടിത്തരിച്ചു നിൽക്കുന്നു ഹിരണ്യകശിപു. പ്രപഞ്ചത്തിലുള്ള മറ്റ് ജീവജാലങ്ങളെല്ലാം അത്തരത്തിലുള്ള ഒരു ശബ്ദമോ അല്ലെങ്കിൽ രൂപമോ കണ്ടിട്ടില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വായിച്ചോ.
ശ്ലോകം 3. തപ്തസ്വർണസവർണഗൂർണദധി രൂക്ഷാക്ഷം സടാകേസര പ്രോത്കമ്പപ്രഗനുംബിതാംബരമഹോ ജീയാത്തവേദം വപൂ വ്യാപ്തവ്യാപ്തമഹാദരീസകമുഖം ഗഡ്ഗോഗ്രവൽഖം മഹാ ജിഹ്വാ നിർഗമദൃശ്യമാനസുമഹാ ദംഷ്ടായുഗോദാമരം.
തപ്തസ്വർണ സവർണഘൂർണദരിരൂക്ഷാക്ഷം സടാകേസര പ്രോത്കമ്പ നികുംബിതാംബരം വ്യാപ്ത വ്യാപ്ത മഹാദരീസഹമുഖം ഖഡ്ഗോഗ്ര വൽഗജമഹാജിഹ്വാ നിർഗമദൃശ്യമാനം സുമഹാദംഷ്ട്രായു ഗോഢാമരം അഹോ തവ ഇദം വപുജിയാത്. അന്വയം. നരസിംഹമൂർത്തിയുടെ സ്വരൂപവർണ്ണനയാണ് ഈ ശ്ലോകത്തിലെ പ്രമേയം. ഇതിൽ പൂർണ്ണമായും നരസിംഹമൂർത്തി രൂപം വർണ്ണിക്കുകയാണ്. തീയിലിട്ട് ചുട്ടുപഴുപ്പിച്ച തങ്കത്തിൻ്റെ നിറത്തോട് സമാനമാണ് നരസിംഹമൂർത്തിയുടെ ശരീരത്തിൻ്റെ നിറം. ഒരു സ്വർണം തീയിലിട്ട് അതിങ്ങനെ ചുട്ടുപഴുപ്പിക്കുമ്പോൾ അതിൻ്റെ നിറം എങ്ങനെയായിരുന്നു, അങ്ങനെയാണോ അതുപോലെയാണ് നരസിംഹമൂർത്തിയുടെ ശരീരത്തിൻ്റെ നിറം. പിന്നെയോ ഉരുട്ടിമിഴിച്ച കണ്ണുകൾ. ഉരുട്ടിമിഴിച്ച കണ്ണുകൾ എന്ന് പറയുമ്പോൾ അത് സിംഹത്തിൻ്റെ ഇതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സിംഹത്തിൻ്റെ കണ്ണുകളാണ്. ഭഗവാന്റെ ഉഗ്രകോപത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് വളരെ ക്രുദ്ധഭാവത്തിലാണ് ഭഗവാൻ വന്നത്. ഈ പകുതി സിംഹവും പകുതി മനുഷ്യനും ശരി തന്നെയാണ്. പക്ഷേ ആ സമയത്തുള്ള ആ രൂപത്തിൻ്റെ ഭാവം എന്താ? അത്യുഗ്രമായ കോപമാണ്. എന്താ ഇത്രയധികം കോപം വരാൻ കാരണം? തൻ്റെ പ്രിയ ഭക്തനെ ക്രൂരമായി പീഡിപ്പിച്ചതിൻ്റെ ദേഷ്യമാണ്. അതാണ് ആ കണ്ണൊക്കെ കണ്ട് ഉരുട്ടിയത് എന്നർത്ഥം. എൻ്റെ സദാസമയം എൻ്റെ നാമം ജപിക്കുകയും എൻ്റെ സൽക്കഥകൾ മറ്റുള്ളവർക്ക് ഉപദേശിച്ചു കൊടുക്കുകയും ചെയ്യുന്ന എൻ്റെ പ്രിയങ്കരനായ ഈ പ്രഹ്ലാദ ബാലനെ ഏതൊക്കെ തരത്തിലാണ് പീഡിപ്പിച്ച് കൊല്ലാൻ നീ ശ്രമിച്ചത്? ക്രൂരമൃഗങ്ങളെ കൊണ്ട് കടിപ്പിച്ചും ക്രൂരസർപ്പങ്ങളെ കൊണ്ട് കടിപ്പിച്ചും അഗ്നിയിലേക്ക് വലിച്ചെറിഞ്ഞും മലയുടെ മുകളിൽ താഴത്തേക്കുരുട്ടിയും എത്ര ക്രൂരവും നീചവുമായിട്ടാണ് എൻ്റെ ഭക്തനെ നീ പീഡിപ്പിച്ചത്. അതിനുള്ള ശിക്ഷ ഞാൻ തരാൻ പോവാണ് എന്ന നിലയിലുള്ള രൂക്ഷമായ നോട്ടം എന്നാണ് പറയുന്നത്. നിലം തൊടാതെ അന്തരീക്ഷത്തിൽ ഉയർന്നുകൊണ്ടിരിക്കുന്ന നരസിംഹമൂർത്തിയുടെ സമൃദ്ധവും ജടപിടിച്ചതുമായ കുഞ്ചിരോമങ്ങൾ ആകാശത്തെ മൂളുന്നു. സിംഹത്തിൻ്റെ മുതുകിലുള്ള കുഞ്ചിരോമം, പിന്നെ അതുപോലെ തന്നെ മുഖത്ത് തൂങ്ങി നിൽക്കുന്ന രോമം, സിംഹത്തിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ആ രോമത്തെ പറ്റിയാണ് പറയുന്നത്. ഭഗവാന്റെ തുറന്ന വായ ഒരു മഹാഗുഹ പോലെ തോന്നിക്കുന്നു. നരസിംഹമൂർത്തി വായ തുറന്നിരിക്കുകയാണ്.
ആ സിംഹത്തിൻ്റെ വായയാണല്ലോ. അപ്പോൾ അതൊരു മഹാഗുഹ പോലെ തോന്നി എന്നാണ് പറയുന്നത്. രണ്ട് വലിയ ദംഷ്ട്രകളുടെ ഇടയിലൂടെ വാൾ രൂപത്തിലുള്ളതും ചലിച്ചുകൊണ്ടിരിക്കുന്നതുമായ നരസിംഹമൂർത്തിയുടെ നീണ്ട നാവ് കാണികൾക്ക് അത്യധികമായ ഭയത്തെ ഉണ്ടാക്കുന്നു. ദംഷ്ട്ര എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ രണ്ട് ഈ ചുണ്ടിൻ്റെ ഇടയിൽ നിന്ന് പുറത്തേക്ക് വരുന്ന പല്ലാണ്, അതാണ് ദംഷ്ട്ര എന്ന് പറയും. അത് വാളിൻ്റെ രൂപത്തിലാണത്. അതിങ്ങനെ വിറച്ചുകൊണ്ടിരിക്കുകയാണ് ആ ദേഷ്യത്തിൻ്റെ. പിന്നെ അതിൽ നിന്ന് നാവ് പുറത്തേക്ക് വന്നിരിക്കുകയാണ്. അത് എല്ലാവർക്കും ഭയമുണ്ടാക്കി എന്നാണ് പറയുന്നത്. നരസിംഹമൂർത്തിയുടെ സ്വരൂപത്തെ വ്യക്തമായ രീതിയിൽ അവതരിപ്പിച്ച ഭട്ടതിരിപ്പാട് ഭീമാകാരവും ആശ്ചര്യപൂർണവുമായ ഭഗവാന്റെ നരസിംഹരൂപം വിജയിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഈ ശ്ലോകം അവസാനിപ്പിക്കുകയാണ്. കാരണം ഭഗവാന്റെ നരസിംഹരൂപം മനസ്സിലങ്ങനെ തെളിഞ്ഞു നിൽക്കുകയാണ്. അതിങ്ങനെ കണ്ട് ആട്ടാണ് അദ്ദേഹം വാക്കുകളിലൂടെ വാങ്മയത്തിലൂടെ അത് അനുജന് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അവിടെ മനസ്സിൽ ഭഗവാന്റെ ആ സ്വരൂപത്തെ കണ്ട ഒരു സന്തോഷമുണ്ട്. ഇങ്ങനെ ഒരു രൂപം, നരസിംഹരൂപം ഞാൻ കണ്ടുല്ലോ എൻ്റെ മനസ്സിൽ എന്നുള്ള ആ ആശ്ചര്യത്തോടുകൂടി ആ നരസിംഹരൂപം വിജയിക്കട്ടെ, ലോകത്ത് ശാന്തിയും സമാധാനവും ഉണ്ടാവാൻ നീചന്മാരെ വധിച്ച് അങ്ങ് തൻ്റെ കർത്തവ്യം നിറവേറ്റണമേ, അങ്ങയുടെ ആശ്രമം വിജയിക്കട്ടെ എന്ന് ഭട്ടതിരിപ്പാട് അവിടെ ശ്ലോകത്തിൽ കുറിച്ചിട്ടു എന്നാണ് പറയുന്നത്. അടുത്തത്
ശ്ലോകം 4. ഉത്സർപ്പധ്വനിഭംഗഭീഷണഹനും ഋഷ്യസ്തവീയസ്തരാ ഗ്രീവം പീവരദോഷദോദ്ഗതനഖ ക്രൂരാം സുദൂരോദ്ബണം വ്യോമോല്ലംഘികനാഗനോപമഖന പ്രദ്വാനനിർധാവിത സ്പർദ്ധാലുപ്രകരം നമാമി ഭവത തം നാരസിംഹം ബഭൂ.
ഉത്സർപ്പധ്വലി വിഭംഗ ഭീഷണഹനൂം ഹ്രസ്വസ്ഥ വീയസ്തരഗ്രീവം പീവരദോഷദോദ്ഗതനഖ ക്രൂരാംശു ദൂരോൽബണം വ്യോമോല്ലംഘി ഘനാഘനോപമഘന പ്രധ്വാന നിർധാവിത സ്പർദ്ധാലുപ്രകരം ഭവത തത് നാരസിംഹം വപൂ നമാമി. ഇവിടെ ഭട്ടതിരിപ്പാട് സംസ്കൃതത്തിൽ ഉള്ള വാക്കുകളെ കൊണ്ട് നമ്മുടെ മനസ്സിലും ഒരു ഭീഷണി ഉണ്ടാക്കുന്ന രൂപത്തിലാണ് അത് രചിച്ചിരിക്കുന്നത്. അക്ഷരങ്ങളെ കൊണ്ട് അവിടെ ഒരു നരസിംഹഭാവം ഉണ്ടാക്കിയെടുക്കുക വഴികളിലൂടെ. നരസിംഹമൂർത്തിയുടെ സ്വരൂപവർണ്ണന തുടരുന്നു.
ഭഗവാന്റെ കവിളിൻ്റെ അവസ്ഥയെപ്പറ്റിയാണ് ഭട്ടതിരിപ്പാട് സൂചിപ്പിക്കുന്നത്. അട്ടഹാസം തുടങ്ങിയവ നടത്തുമ്പോൾ മുകളിലോട്ട് വലിയുന്ന ഞൊറികളാലുണ്ടാകുന്ന ചുളിവുകൾ കീഴ്ക്കവിളുകളെ ഭയപ്പെടുത്തുന്ന രൂപത്തിലായി പരിണമിക്കുന്നു. അട്ടഹാസം മുഴക്കാണല്ലോ, അപ്പം മുകൾ ഭാഗത്തുള്ള കവിള് ഭയപ്പെടുത്തുന്ന രൂപത്തിലായി പരിണമിച്ചു. ഭയം ഉണ്ടാക്കുന്ന പോലെയാണ് ആ സമയത്ത് ആ കവിള്, ആ മുകൾ ഭാഗത്തെ കവിളുണ്ടായത്. അതേ കീഴ്ക്കവിളിൻ്റെ താഴെയുള്ള കവിളുകൾ അത് ചുളിവുകളും ഇതൊക്കെ വന്ന് ഭയപ്പെടുത്തുന്ന അവസ്ഥയിലുണ്ടായി എന്നാണ് പറയുന്നത്. കഴുത്തിന് താരതമ്യേന നീളം കുറവാണെങ്കിലും വളരെ തടിച്ച അവസ്ഥയാണ് ഉള്ളത്. വണ്ണമുള്ള അനേകം കൈകളിലെ വിരലുകളിലെ നഖങ്ങളിൽ നിന്ന് ബഹിർഗമിക്കുന്ന തീവ്രമായ രശ്മികളെ കൊണ്ട് കാണുന്നവരിൽ വലിയ ഭയത്തെ സൃഷ്ടിക്കുന്നു. ഭഗവാന്റെ കൈവിരലുകളുടെ ആ തെളിച്ചമാണ് പറയുന്നത്. അതിലേ കൂടി ആ ഒരു തീവ്രം കണ്ണിലേക്ക് ഏശാൻ പറ്റുന്നില്ല, കണ്ണടക്കേണ്ടി വരുന്നു. ആ രശ്മിയുടെ പ്രാഭവം അതെല്ലാവരിലും ഭയത്തെ ഉണ്ടാക്കിയെന്നാണ്. ആകാശത്തോട് ചേർന്ന് നിൽക്കുന്നതും പെയ്യാനൊരുങ്ങിയതുമായ മഴമേഘങ്ങളുടെ ഇടിമുഴക്കത്തിന് സമാനമായ അട്ടഹാസത്തെ കൊണ്ട് ശത്രുസമൂഹത്തെ ഭഗവാൻ വിരട്ടി ഓടിക്കുന്നു. ആകാശത്തിനോട് ചേർന്ന് നിൽക്കുന്ന ഇപ്പോൾ പെയ്യുമെന്ന് തോന്നിക്കുന്ന മഴമേഘങ്ങൾ, അതിൻ്റെ ഇടി, മഴമേഘങ്ങൾ എന്നാണ് ഇടിയുണ്ടാവുന്നത്, അതിന് തുല്യമായ ആ ശബ്ദമുണ്ടാക്കുന്ന രൂപത്തിലാണ് ഭഗവാന്റെ അട്ടഹാസം എന്നാണ്. ഒരു ഇടിവെട്ടുന്ന പോലെയുള്ള അട്ടഹാസം ഉണ്ടായി. അങ്ങനെ ഗുരുവായൂരപ്പനെ നമസ്കരിക്കുകയാണ് ആ രൂപവർണ്ണന ചെയ്തതിന് ശേഷം.
ശ്ലോകം 5. നൂനം വിഷ്ണുരയം നിഹമ്യമുമിതി ഭ്രാമ്യദ്ഗദാഭീഷണം ദൈത്യേന്ദ്രം സമുദ്പാദ്രവന്തമധൃതാ ദോർഭ്യാം പൃഥുഭ്യാമമും വീരോ നിർഗളിതോദഗഡ്ഗബലകേ ഗൃഹ്ണൻ വിചിത്രശ്രമാൻ വ്യാവൃണ്ണൻ പുനരാപപാദഭുവന ഗ്രാസോദ്യതം ത്വാമഹോ.
അയം വിഷ്ണുഃ നൂനം ഇതി ഭ്രാമ്യദ്ഗദാഭീഷണം സമുപാദ്രവന്തം അമും ദൈത്യേന്ദ്രം പൃഥുഭ്യാം ദോർഭ്യാം അധൃതാഃ വീരനിർഗളിത അത ഖഡ്ഗഫലകൗ ഗൃഹ്ണൻ വിചിത്രശ്രമാൻ വ്യാവൃണ്വൻ ത്വാം പുനഃ ആപപാത അഹോ. അന്വയം. നരസിംഹരൂപം കണ്ടപ്പോൾ ആദ്യം ഞെട്ടിയെങ്കിലും ധൈര്യം സംഭവിച്ച ഹിരണ്യകശിപു വിഷ്ണുവാണ് തന്റെ മുമ്പിൽ നിൽക്കുന്നതെന്ന് മനസ്സിലാക്കി ഇവനെ ഞാൻ വധിക്കുമെന്ന് പറഞ്ഞ് ഗദ ചുഴറ്റി ഉഗ്രഭാവത്തിൽ ഭഗവാന്റെ അടുത്തേക്ക് ഓടിയെത്തി. ഇപ്പോൾ പുറത്തേക്ക് വന്ന ആ രൂപമുണ്ടല്ലോ, അത് ആരാണ് എന്നുള്ളത് ആദ്യം മനസ്സിലായില്ല. പിന്നെ ഇങ്ങനെ ശ്രദ്ധിച്ചു നോക്കുമ്പോഴാണ് തന്റെ ആജന്മശത്രുവായ മഹാവിഷ്ണുവാണ് തന്റെ മുമ്പിൽ നിൽക്കുന്നത്. തന്റെ അനുജനെ വധിച്ച തന്റെ ശത്രുവായ വിഷ്ണുവിനെ അന്വേഷിച്ചുകൊണ്ട് കുറേ കാലമായി നടക്കുന്നു, കണ്ടെത്തിയില്ലല്ലോ. ആ തന്റെ ശത്രുവാണ് ഇപ്പോൾ എന്റെ മുമ്പിൽ നിൽക്കുന്നത്. അപ്പോൾ ഇപ്പോൾ തന്നെ ആ വിഷ്ണുവിനെ കൈകാര്യം ചെയ്യണം എന്ന് തീരുമാനിക്കുക. അടുത്തേക്ക് വന്നു. ലോകകണ്ഠകനായ ഹിരണ്യകശിപു തന്റെ സമീപത്തെത്തിയപ്പോൾ നരസിംഹമൂർത്തി അവനെ തന്റെ ബലമുള്ള തടിച്ച കൈകളെ കൊണ്ട് കടന്നു പിടിച്ചു. മഹാവിഷ്ണുവിന്റെ ആ നരസിംഹരൂപം ആണെന്ന് മനസ്സിലാക്കി ഹിരണ്യകശിപു തന്റെ ഗദ ചുഴറ്റിക്കൊണ്ട് ഗദ കൊണ്ട് അടിച്ചു കൊല്ലാൻ വേണ്ടി മഹാവിഷ്ണു കൊല്ലാനായിട്ട് അടുത്ത് വന്നപ്പോൾ തന്റെ അടുത്തേക്ക് എത്തുന്നതിന് മുമ്പേ തന്റെ കൈകളെ കൊണ്ട് കടന്നു പിടിച്ചു എന്നാണ് പറയുന്നത്. ആരെ? പിന്നെ ഹിരണ്യകശിപുവിനെ. പിടിയിൽ നിന്ന് കുതറി മാറിയ അസുരൻ, ഭഗവാൻ പിടിച്ചു എങ്കിലും അതിൽ നിന്ന് കുതറി മാറി എന്നാണ് പറയുന്നത്. അസുരൻ വാളും പരിചയവുമായി വന്ന് ഉടനെ ഗദ മാറ്റി അവിടെയുള്ള വാളും പരിചയവുമായി വന്ന് ഭഗവാനോട് ഏറ്റുമുട്ടി പല അടവുകളും പയറ്റി നോക്കി. സകല ലോകങ്ങളെയും വിഴുങ്ങാനായി തയ്യാറായി വന്ന നരസിംഹമൂർത്തിയുടെ അടുത്തേക്ക് വീണ്ടും അസുരൻ ഏറ്റുമുട്ടാനായി ചെന്നു. ആ വൈരാഗ്യം, ആ ദേഷ്യം, ഇതൊക്കെ ഉള്ള ഒരാളാണല്ലോ ഹിരണ്യകശിപു ആ സമയത്ത്. അപ്പോൾ വിഷ്ണുവിനെ ഇവിടെ വെച്ചിട്ട് തന്നെ ഇല്ലാതാക്കണം എന്ന് വിചാരിച്ച് വീണ്ടും മഹാവിഷ്ണുവിന്റെ അടുത്തേക്ക് വന്നു എന്നുള്ളതാണ്. ഇനി നമുക്ക് നാളെ എടുക്കാം. നമസ്കാരം.